പൊന്നെ, ഈ പാത്രത്തിൽ തരാം. ആ പാത്രം വേണ്ടത് കൊണ്ടങ്ങ് വെച്ചേരെ. ആ, ഈ പാത്രത്തിൽ തരാം. ഇതല്ലേ നല്ല പാത്രം, ഇത് തരാം. അത് മതിയോ? അത് നാണക്കേടാ ആ പാത്രം. എൻ്റെ പൊന്നെ എന്തുവാ വഴക്കുണ്ടാക്കുന്നത്? അത് മതി, ആ പാത്രം മതി അല്ലേ? ഈ പാത്രം വെച്ചേക്കാം. നല്ലൊരു പാത്രമുണ്ട്, അത് വേണ്ടവന് കേട്ടോ. നല്ലൊരു സുന്ദരം പാത്രമുണ്ട്, അത് വേണ്ടവന്. എന്നാ നിൽക്കേ, മോൻ്റെ പാത്രം ഇതാ. എടാ വേറൊരു പാത്രം ഉണ്ടല്ലോ അപ്പുറത്ത്, ആ പാത്രം എടുത്തോണ്ട് വേറൊന്നും. അത് മതി, അത് മതി. ആ അത് മതിയോ? എടാ എന്നാടാ ഇങ്ങനെ കാണിക്കുന്നേ? ലൂക്കാപ്പാ, നിനക്ക് എത്ര നല്ല പാത്രമുണ്ടോ കുഞ്ഞെ? നാണക്കേടാടാ കുഞ്ഞെ. പൊന്നെ, അമ്മ വേറെ പാത്രം എടുത്തോണ്ട് കാണിക്കാം. നല്ല ഈ പാത്രത്തിൽ തരട്ടെ അമ്മ? അതിങ്ങ് വന്നേ, ഇങ്ങട് വാ. ഈ പാത്രത്തിൽ തരട്ടെ? ഇത് തരട്ടെ? അത് മതി. ദേ ഇത് നല്ല പാത്രമാണ്. ഇത് നല്ല പാത്രമാണ്. അതെ, ഇത് നല്ല പാത്രമാണ്. ഈ പാത്രം ഒന്ന് പിടിച്ചേ. ഈ പാത്രം, ഓ വിടുന്നില്ല, കടിച്ചു പിടിക്കുക. ഈ പാത്രം, ഈ പാത്രം വേണ്ടേ? ആ വേണ്ട. ഇത് മതിയോ? ആ എന്നാ ഇന്നാ എൻ്റെ പൊന്നു വെച്ചു അമ്മ തരാം. ഞാൻ ചോറ് എന്തായാലും നല്ല പാത്രത്തിലേ എടുക്കത്തുള്ളൂ. നീ എന്നെ വഴക്കുണ്ടാക്കിയാലും നല്ല പാത്രത്തിൽ ചോറ്. അത് മോൻ കടിച്ചു പിടിച്ചോണ്ട് നടന്നു. ഈ നല്ല പാത്രത്തിൽ അമ്മ മോന് ചോറ് തരാം കേട്ടോ. കേട്ടോടാ മോനെ, നാണക്കേടല്ലേ മോനെ? നമ്മൾ വീഡിയോ ഒക്കെ ഇടുമ്പോൾ നല്ല നല്ല പാത്രത്തിൽ തന്നെ. പിണങ്ങിയിരിക്കുവാണോ അമ്മയോട്? പിണങ്ങല്ലേടാ നമ്മുടെ പൊന്ന്, പിണങ്ങല്ലേടാ. നമ്മൾ വീഡിയോ ഒക്കെ ഇടുമ്പോൾ പന്ന പാത്രത്തിലൊക്കെ കഴിക്കുന്ന നാണക്കേടല്ലേ ആൾക്കാർ കാണുന്നേ, ഇല്ലേ? പിണങ്ങിയിരിക്കുക. എന്തേ മോൻ്റെ പാത്രം? എന്തേ അമ്മേൻ്റെ പൊന്നിൻ്റെ പാത്രം? അമ്മ എല്ലാ പാത്രവും വന്നപ്പം കഴുകി പെറുക്കി എല്ലാം വെച്ചു. എൻ്റെ പൊന്നി ഈ നല്ല പാത്രത്തിൽ ചോറ്, ഇത് നല്ല പാത്രം. ബാ, പിണക്കാണോ? അതെന്തേ? അത് മതിയോ? ആ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വാ, ബാ. അത് മതിയോ ചോറ്? അമ്മ ആ പാത്രം എൻ്റെ പൊന്നിൻ്റെ അവിടെ വെക്കാം കണ്ടോ? ആ പാത്രവുമായിട്ട് അവിടെ പോയി കയറി പിണങ്ങി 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 പിണക്കായി. ബാ എൻ്റെ പൊന്നു പിണങ്ങണ്ട, വാ, അതെടുത്തോണ്ട് വാ, അതെടുത്തോണ്ട് വാ. അതിനകത്ത് അമ്മ ഇങ്ങനെ വെച്ച് തരാം. ഇതാ, ഇതുണ്ടോ? അമ്മ ഒരു പരിപാടി കാണിക്കാവേ. ഇതെങ്ങനെ വെച്ച് കൊടുക്കുക, അപ്പം സങ്കടം അങ്ങ് മാറട്ടെ. അപ്പം അവൻ്റെ പാത്രവുമായി. അപ്പം ഇങ്ങനെ കൊടുക്കുക. എന്തോ ചെയ്യാനെന്ന് പറ. നമ്മളെ നാണം കെടുത്തി ഇവൻ കൊല്ലും. എല്ലാവരും എന്നെ വഴക്ക് പറഞ്ഞ് കൊല്ലും. ഈ പാത്രം പാത്രം പാത്രത്തിൻ്റെ കഥ ഇട്ട് കിട്ട് ഞാനും മടുത്തു. പാത്രത്തിന് നേരം വെളുക്കുമ്പം കൊണ്ടിരുന്നാണ് ഈ പാത്രം. അപ്പുറത്തും ഇത് തന്നെ എടുത്തുകൊണ്ട് പോവും, ഇവിടെ ഇത് തന്നെ പരിപാടി. എന്നാ ബാ ബാ, ചോറ് തരാം, ബാ, ഓടി വാ.